അപ്പോഴേ ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഒരു എത്തും പിടിയില്ല. നോക്കിയപ്പോൾ കുറച്ച് പരിപ്പിരിപ്പുണ്ട്. എന്നാൽ പിന്നെ അത് ചട്ടിക്കലത്തിൽ വെള്ളം വെച്ചിട്ട് ആ വെള്ളം തിളച്ച് വന്നപ്പോൾ പരിപ്പ് ആദ്യം അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. വേറെ ഒരു കഷ്ണവും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. എങ്ങനെ ഉണ്ടാക്കണം എന്തുണ്ടാക്കണമെന്നൊരു പിടിയില്ല. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് കഴുകിയിട്ടു. പരിപ്പ് കഴുകിയിട്ടിട്ട് അതൊന്ന് മൂടി വേവാൻ വെച്ചു. പിന്നെ നോക്കിയപ്പോൾ മിനിഞ്ഞാന്ന് വെട്ടിയ ചക്കയുടെ ഒരു എട്ട് പത്ത് ചക്കക്കുരു ഇരിപ്പുണ്ട്. അതും നന്നാക്കി അതിലേക്കിട്ടു. ഈ കറിയിൽ വേപ്പില ഇടാമെന്ന് വിചാരിച്ച് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് കോവയ്ക്ക കേവള്ളിയുമേ ഒരു നാല് കോവയ്ക്ക പാകമായിട്ട് കിടപ്പുണ്ട്. അതും പറിച്ചു കൊണ്ടുവന്ന് അരിഞ്ഞിട്ടു. കുറച്ച് ഉപ്പിട്ടു. വീണ്ടും കുറച്ച് മഞ്ഞളുമിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചു. അപ്പോഴാണ് ഓർക്കണത്, ഫ്രിഡ്ജ് തുറന്നപ്പോൾ നമ്മളെ ഒന്നും ആർക്കും വേണ്ടാലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കണ ഒരു ഉരുളൻകിഴങ്ങ്. അതിനെയും എടുത്ത് തൊലി കളഞ്ഞ് ചെറുതാക്കി നുറുക്കി അതും പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഒരറ്റത്ത് അടുത്ത വീട്ടിലെ ബിന്ദു തന്ന കുറച്ച് മുരിങ്ങക്കായ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ആ മുരിങ്ങക്കായയും കൂടിയും ഇതിനകത്തേക്ക് ചേർത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുരിങ്ങക്കായും ചെറുതാക്കി മുറിച്ച് അതിലേക്കിട്ടു. അപ്പോൾ പിന്നെ ഈ കഷ്ണങ്ങൾക്കൊക്കെ നല്ല പുളിയുടെ കുറവുണ്ട്. എന്നാൽ മുറ്റത്തെ മാവിൽ നിന്നൊരു മാങ്ങ പറിച്ചു. അതിൻ്റെ ഒരു ഒന്നര പൂള് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതും ദേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എങ്ങനെ കറി വെക്കണം എന്നങ്ങനെ ആലോചിച്ചിരുന്നു ദാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് തിളച്ച് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം ഒരു ഗുണവും മണമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് വേപ്പില ഇട്ടു. എന്നാൽ പിന്നെ ഒരു ഇത്തിരി ബ്രൂട്ടീഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു അരമുറി തേങ്ങ ചിരണ്ടി രണ്ട് വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാട്ടോ. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ദേ ചക്കക്കുരു ഒന്നും കൂടി ഒന്ന് വേവാവാനുണ്ട്. അപ്പോൾ അതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി സംഘടിപ്പിച്ചതാണെങ്കിലും ഏതാണ്ടൊക്കെ ഒരു സ്റ്റൈലൻ കറിയുടെ മട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ആ തേങ്ങ അരച്ചതും കൂടി അങ്ങ് ചേർത്തേക്കാം. അരമുറി തേങ്ങയും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി അരച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല കിടുക്കാച്ചി കറിയായിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളിയും അരിഞ്ഞ് കടുക് പൊട്ടിച്ച് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് കാച്ചി ഒഴിക്കാം. ചില ദിവസം അങ്ങനെയാണ്, ഒരു കറി ഉണ്ടാവില്ല, കഷ്ണങ്ങളും ഉണ്ടാവില്ല. അപ്പം നമ്മൾ മുറ്റത്തും പറമ്പിലൊക്കെ ഒന്ന് തപ്പി നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടും. അതൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന കറിക്കുണ്ടല്ലോ, നമ്മൾ പ്ലാൻ ചെയ്തുണ്ടാക്കുന്ന കറിയേക്കാൾ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇതപ്പോൾ കാച്ചി ഒഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒരു പപ്പടമോ അല്ലെങ്കിൽ ഒരു കഷ്ണം കടുക് മാങ്ങയുടെ കഷ്ണമോ എന്തെങ്കിലും കൂട്ടി കഴിക്കാനുണ്ടല്ലോ, ഉഗ്രൻ രുചിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഇട്ടോ കേട്ടോ. വീണ്ടും വരാം. അപ്പോൾ അതേ ചോറിൻ്റെ മീതെ കറി ഒഴിച്ചു, കടുമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ണാം. പിന്നെ ഇതേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ.